എക്കാലത്തും മലയാളികളുടെ പ്രിയതാരമാണ് ഭാവന. അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 'ന്റിക്കാക്കക്കൊരു പ്രേമണ്ടാർന്ന്'എന്ന ചിത്രത്തിലൂടെ താരം ഒരു റീ എൻട്രി നടത്തിയിരുന്നു. മോളിവുഡിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് ഭാവന. ടൊവിനോ തോമസ് നായകനായി എത്തുന്ന നടികറാണ് ഭാവനയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വിശേഷം പങ്കുവയ്ക്കുന്നതിനിടെ തന്നെക്കുറിച്ച് കേട്ടിട്ടുള്ള ഗോസിപ്പുകളെക്കുറിച്ച് പറയുകയാണ് ഭാവന. നടൻ അനൂപ് മേനോനെ വിവാഹം ചെയ്തു എന്നത് മുതൽ പല സ്ഥലങ്ങളിലും പോയി അബോർഷൻ ചെയ്തു എന്നിങ്ങനെ വരെയുള്ള ഗോസിപ്പുകൾ തന്നെക്കുറിച്ച് വന്നിട്ടുണ്ടെന്നാണ് ഭാവന പറയുന്നത്. ഭാവനയുടെ വാക്കുകൾ ഇങ്ങനെ: റൂമേഴ്സ് കേട്ട് ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ. ഞാൻ മരിച്ചുപോയെന്ന് വരെ കേട്ടിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ പോയി ചെയ്തു, അബോർഷൻ ചെയ്ത് ഞാൻ മരിച്ചു. ഞാനെന്താ പൂച്ചയോ? ഇത് കേട്ട് കേട്ട് മടുത്തു. അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അബോർഷൻ ആണൽ ചെയ്തെന്ന് കരുതിക്കോ എന്ന് പറയും. ഒരു സമയത്ത് ഞാനും അനൂപ് ചേട്ടനും കൂടി കല്യാണം കഴിഞ്ഞെന്ന് വരെയായി. അങ്ങനെ ഞെട്ടി ഞെട്ടി ഇപ്പോൾ ഞെട്ടാറില്ല. കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, തിരിച്ചു വന്നു. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് വയ്യാതായിരുന്നു. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്നാണ് ഭാവന പറഞ്ഞത്. ഭാവന പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഭാവനയുടെ പഴയതും പുതിയതുമായ ചിത്രങ്ങൾ കോർത്തിണക്കിയാണ് ആരാധകരുടെ സംശയങ്ങൾ. പ്രശസ്ത കോസ്മെറ്റോളജിസ്റ്റിൽ ഒരാളായ ഡോക്ടർ ശിഖ ഒരിക്കൽ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. ഭാവനയുടെ രൂപമാറ്റത്തിനെ കുറിച്ചുള്ള സംശയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. താടിയെല്ല്, നെറ്റി, ചുണ്ടുകൾ, പല്ലുകൾ എന്നിവയിൽ ഒന്നും എനിക്ക് മാറ്റമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ശസ്ത്രക്രിയേതര ചികിത്സകൾ ചിലപ്പോൾ നടി നടത്തിയിട്ടുണ്ടാകാം. എന്നാൽ നടിയുടെ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്തതായി തോന്നുന്നില്ലെന്നാണ് ഡോക്ടർ ശിഖ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ശിഖയുടെ നിരീക്ഷണത്തെ ആരാധകരും ശരിവെക്കുന്നുണ്ട്. ഭാവനയുടേത് നാച്ചുറൽ ബ്യൂട്ടിയാണെന്നാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. പ്രായം കൂടിയപ്പോഴുള്ള ചില മാറ്റങ്ങൾ ഭാവനയിൽ വന്നുവെന്ന് മാത്രമേയുള്ളൂവെന്നും ആരാധകർ കുറിക്കുന്നു. മുപ്പത്തിയേഴുകാരിയായ ഭാവന തൃശൂർ സ്വദേശിയാണ്. പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഭാവന സിനിമയിലേക്ക് എത്തിയത്. നാല് വർഷത്തോളം malayalam സിനിമകൾ മാത്രമാണ് ഭാവന ചെയ്തിരുന്നത്. ശേഷം തമിഴ്, കന്നഡ ഭാഷകളിൽ നിന്നും ഭാവനയ്ക്ക് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. അതോടെയാണ് താരം മോഡേൺ ലുക്കിലേക്ക് മാറിയതും ഗ്ലാമർ വസ്ത്രധാരണമടക്കം ആരംഭിച്ചതും. കാർത്തിക ബാലചന്ദ്രൻ എന്ന പേര് സിനിമയിൽ വന്ന ശേഷമാണ് ഭാവനയാക്കി മാറ്റിയത്. malayalam സിനിമയിലെ അസിസ്റ്റന്റ് ക്യാമറാമാൻ ജി ബാലചന്ദ്രന്റെ മകളാണ് ഭാവന. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. malayalam ത്തിലെ ഒട്ടുമിക്ക നായക നടന്മാരുടെ കൂടെയും നായികയായി അഭിനയിക്കാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു. ചോട്ടാ മുംബൈയിൽ ലാലേട്ടന്റെയും ഗ്യാങ്ങിന്റെയും ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നതാണ് ഭാവനയുടെ പറക്കും ലത. ഹണിബിയിലും ഏഞ്ചലായി ഭാവന ചിരിപ്പിച്ചു. ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന നായിക നടി കൂടിയാണ് ഭാവന. കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനെ വിവാഹം ചെയ്തതോടെ ഭാവനയുടെ താമസം ബംഗളൂരുവിലേക്ക് മാറി. ഏറെ നാൾ ഭാവന malayalam സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് ഷറഫുദ്ദീനൊപ്പം 'ന്റിക്കാക്കക്കൊരു പ്രേമണ്ടാർന്ന്' സിനിമയിലൂടെയാണ് ഭാവന malayalam ത്തിലേക്ക് തിരിച്ചെത്തിയത്.